This is what they've sent.
ശരിക്കും ബ്രൂട്ടൽ സീൻ അത് നമ്മൾ ശരിക്കും കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. സെൻസറിങ്ങിന്റെ ഭാഗത്ത് 8 മിനിറ്റോളം കട്ട് ചെയ്തതിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
അത് ശരിക്കും കട്ടാവുന്നതും അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന റിപ്പ് കട്ടായിട്ട് പുറത്ത് വരുന്നതും ഈ ഹാർട്ട് കയ്യിലെടുത്തിട്ട് ആ ബ്രീത്തിങ് ഒക്കെ ശരിക്കും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് റിപ്പ് കട്ടായി.
ആ ബ്രീത്തിങ് കാണിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭയങ്കര ഒരു വയലൻസിലേക്ക് പോകും. അത് കാരണം അത് സെൻസറിങ്ങിൽ കട്ടായി. പക്ഷേ OTT വരുമ്പോൾ നമുക്ക് എന്താണെന്നറിയാം.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി. പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
പുറത്തെടുത്താൽ പോരാ, എടുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ബീറ്റ് ഉണ്ട്. ആ ബീറ്റിൽ കൂടെ ഉണ്ണിച്ചേട്ടൻ റിയാക്ഷൻ കാണിക്കുന്നുണ്ട്.
ഉം ഉം.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
കുഞ്ഞിനെ എടുക്കുന്നതിന്റെയൊക്കെ ക്ലിയർ ഡീറ്റെയിലിംഗ് ഉണ്ട്. ബേബി പുറത്ത് വരുന്നുണ്ട്, പുറത്ത് വരുന്നത് ലൈവ് ഉണ്ട്.
ഓ,
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ സ്റ്റോറി സിനിമ കാണുമ്പോൾ പലർക്കും ഇത് എന്തുകൊണ്ടാണ് മെയിൻ വില്ലൻ ഇത്ര ഒരു ഹെഡ് മാത്രം കട്ട് ചെയ്ത് പെട്ടെന്ന് ഒരു ഇതിൽ കൊന്നു. പക്ഷെ അതല്ല, അതിന് ശേഷമുണ്ട്.
എന്തായിരുന്നു?
അതിനുശേഷം ഭീകരാവസ്ഥ കാണിച്ചിട്ടുണ്ട്. ഹെഡ് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷവും ഹെഡിനെ നശിപ്പിക്കുന്നുണ്ട്. അതായത് അടിച്ച് പൊട്ടിച്ച് ബ്രെയിൻ വരെ പുറത്തെടുക്കുന്നുണ്ട്.
അടിച്ചു പൊളിക്കുന്ന പരിപാടിയാണ്.
இந்த ஆட்டம் போதுமா குழந்தை?